ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിവസത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും നിങ്ങളിൽ സമൃദ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം കൂടി ഈ പ്രഭാതം കാണാൻ കർത്താവ് നമ്മളെ തൊട്ടുണർത്തിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആ അനന്ത നന്മയായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഈ ദിവസത്തെ മുഴുവൻ ശുശ്രൂഷകളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ സകല വ്യാപാരങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിപാലന അതാണ് നമ്മളെ വഴി നടത്തുന്നത് എന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവചനം മത്തായി സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 28-ാം തിരുവചനം. വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവ മഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഈശോ ഈ തിരുവചനം പറയുമ്പോൾ ഞാൻ പലപ്പോഴും വളരെ വലിയ അത്ഭുതത്തോടു കൂടി ചിന്തിക്കാറുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ബയോളജി പഠിച്ച ആളാണ്, ബയോളജി, സുവോളജി, ബോട്ടണി ഒക്കെ പഠിച്ച ആളാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ബോട്ടണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ വചനം ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ഈശോ പറയുന്നത് രണ്ട് വ്യക്തികളെ തമ്മിലൊന്ന് ഈശോ കമ്പയർ ചെയ്യുകയാണ്. അതൊന്ന് ദൈവത്തിൻ്റെ ജ്ഞാനം, മറ്റൊരു മനുഷ്യർക്കും ലഭിച്ചിട്ടില്ലാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനവും അറിവും ദൈവത്തിൻ്റെ പ്രത്യേകമായ സ്നേഹവും സിദ്ധിച്ച സോളമൻ. സോളമനെ ലോകത്തിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം വാക്ചാതുരിയും ജ്ഞാനവും അവനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സോളമന്, അപ്പോൾ സോളമന് ആ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് തന്നെ അവൻ എങ്ങനെയാണ് തന്നെ തന്നെ മനോഹരനാക്കേണ്ടതെന്നും അതുപോലെ എങ്ങനെയാണ് തൻ്റെ രാജ്യം വിസ്തൃതമാക്കേണ്ടതെന്നും ഒക്കെ അറിയാവുന്നവനാണ്. അപ്പോൾ ഈ സോളമനെ ദൈവം ഈശോ കമ്പയർ ചെയ്യുന്നത് വെറും ഒരു പുൽച്ചെടിയോടാണ്. എന്നിട്ട് ദൈവം ഈ പുൽച്ചെടിയെ സോളമനേക്കാൾ ഉയർത്തിയാണ് നിർത്തുന്നത്. കാരണം ദൈവം പറയുന്നു, ഈ പുൽച്ചെടി അതിൻ്റെ സ്വന്തം റിസ്കിലല്ല വളരുന്നത്, മറിച്ച് ഇതിനെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, ഇതിനെ സുന്ദരമാക്കി തീർക്കുന്ന, ഇതിനെ അലങ്കരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഏതോ ഒരു ചെടിയും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമുക്ക് ഇത് വിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മളത് കാണുന്നു, ആസ്വദിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്, ഒരു കരം. നമ്മളൊക്കെ ബയോളജി പഠിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ കരം അത്ര മേല് ഇതിൻ്റെ മേല് പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തനം നിരതമാകുന്നു എന്നാണ് തിരിച്ചറിയേണ്ടത്. ഇവിടെ നമ്മൾ ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഓർക്കുക, നമ്മളൊക്കെ ഓരോ മനുഷ്യരും ഈ ലില്ലിപ്പൂ ചെടിയേക്കാൾ എത്രയോ ശ്രേഷ്ഠരായിട്ടുള്ളവരാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഇടപെടലുകൾ ദൈവത്തിന് അസാധ്യമാണെന്ന് നമ്മൾ എന്തിനാണ് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമ്മൾ ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുക മാത്രം ചെയ്താൽ മതി. ദൈവത്തോട് നമ്മൾ ചേർന്ന് നിന്നാൽ മാത്രം മതി. നമുക്ക് ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവണം. ഇന്നത്തെ എൻ്റെ ജീവിതം നിയന്ത്രിക്കേണ്ടത് ദൈവമാണ് എന്നുള്ള ഒരു ചിന്ത നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചാൽ ഉറപ്പ് ദൈവം അത് നിയന്ത്രിച്ചിരിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ നിയന്ത്രണം, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ വഴി നടത്തൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് സമൃദ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ ദൈവമേ, ലോകവിജ്ഞാനിയായ സോളമനെ അവിടുന്ന് കമ്പയർ ചെയ്യുന്നത് വെറുമൊരു പുൽച്ചെടിയോടാണ്, ഒരു ചെറിയ ചെടിയോട്. സോളമൻ്റെ ബുദ്ധിക്ക് അപ്പുറത്തേക്കാണ് ദൈവത്തിൻ്റെ ബുദ്ധി എന്ന് ഓർമ്മപ്പെടുത്താനാണ് അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സോളമന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, വിവേകമുണ്ട്, വിജ്ഞാനമുണ്ട്. എന്നാൽ ഇതിനൊന്നും കഴിവില്ലാത്ത ഒരു ലില്ലിച്ചെടി, പക്ഷെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ദൈവം ഒരു സൃഷ്ടിയെയും ചെറുതായി കാണുന്നില്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയെല്ലാം മനോഹരമാണ്, ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ഉള്ളിലുള്ളതുമാണ്. ഞങ്ങളും അങ്ങയുടെ സൃഷ്ടിയാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ സ്നേഹ തണലിൽ അല്ലെങ്കിൽ സ്നേഹ വലയത്തിനുള്ളിലുള്ളവരാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഇടപാടുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. അവിടെ ഞങ്ങൾ വഴി നടത്തും, ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ പ്രഭാതം കൃത്യം 5 മണിക്ക് നമുക്ക് വീണ്ടും ദൈവസന്നിധിയിൽ ദൈവ കൃപയ്ക്കായി ഒന്നു ചേരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.